ഹലോ നമസ്കാരം. BiggBossMalayalam season7. ഇന്ന് രാവിലെ തന്നെ ആദിലയും നൂറയും അനീഷും ഒക്കെ തമ്മിൽ നല്ല മുട്ടം വഴക്ക് നടക്കുന്നുണ്ട്. അതായത് അനീഷ് രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ ആ മുറ്റത്ത് ഗാർഡൻ ഏരിയയിൽ കൂടി നടക്കുന്ന സമയത്ത് ആദിലയും നൂറയും ഒക്കെ ഉറക്കം എഴുന്നേറ്റിട്ട് അവിടെ വന്നിരിക്കുന്നുണ്ട്. അവരെ കണ്ട ഉടനെ തന്നെ അനീഷ് പറയുവാണ്, ഇത്രയും കാലം ഇവർ അഭിനയിക്കുമായിരുന്നു അത്രേ. രാവിലെ എഴുന്നേൽക്കാതെ അനീഷ് വന്ന് ഇവരെ വിളിക്കുന്ന സമയത്തൊക്കെ ഇവർ ഉറങ്ങുന്നത് പോലെ അഭിനയിച്ചിട്ട് ഇറിറ്റേഷൻ ആണെന്നൊക്കെ അവർ അഭിനയിക്കുമായിരുന്നു. അനീഷ് അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നതായി അഭിനയിച്ച് അവർ ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് എഴുന്നേക്കാൻ ഒരു കുഴപ്പമില്ലല്ലോ, അപ്പം നിങ്ങൾ എഴുന്നേൽക്കാൻ പറ്റുമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് രാവിലെ തന്നെ അവരെ ചൊറിയാൻ പോയേ. അവരും മിണ്ടാതെ ഇരുന്നില്ല, അവർ തിരിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട് ഇവർക്ക് കൊളാബറേഷൻ ചെയ്തിട്ടാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ വായി തോന്നിയതൊക്കെ അവിടെ പറയുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ അനീഷിന് ഇങ്ങനെ ഒരു സംസാരത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അനീഷിന് നല്ല പ്രേക്ഷക പിന്തുണ ഉണ്ടെന്ന് കരുതിയിട്ട് മറ്റുള്ളവരുടെ ജീവിതം അവരുടെ ജീവിത രീതികളൊക്കെ അവരെ പറ്റി കുറ്റം പറയേണ്ട ആവശ്യം അനീഷിനില്ല. അവരെ സമൂഹത്തിൽ മോശക്കാരാക്കേണ്ട കാര്യവും ഉണ്ടായിരുന്നില്ല. ആദിലയും നൂറയും ഇപ്പൊ രാവിലെ എഴുന്നേറ്റതിന് കാരണം തന്നെ ഇപ്പൊ അനീഷാണ്. അനീഷ് രാവിലെ എഴുന്നേറ്റിട്ട് മോർണിംഗ് ടാസ്ക് ആയിക്കോട്ടെ, സ്റ്റോർ റൂമിൽ എന്തെങ്കിലും ബെല്ല് കേട്ടാലോ സാധനങ്ങൾ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ഡ്യൂട്ടി പോലും അവരെ പ്രോപ്പറായിട്ട് ചെയ്യാൻ സമ്മതിക്കാതെ അതൊക്കെ അനീഷ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ട് അവരുടെ മേലിൽ വല്ലാത്തൊരു പ്രഷർ കൊടുക്കുകയാണ് അനീഷ് ചെയ്യുന്നത്. ഇവിടെ അനീഷ് ക്യാപ്റ്റന്റെ ജോലി ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ഇതിപ്പോ അനീഷ് 4 മണിക്ക് എഴുന്നേറ്റിട്ട് ഓരോന്നും ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർ നിർബന്ധിതരാകുന്നുണ്ട് 5 മണിക്കും 6 മണിക്കൊക്കെ എഴുന്നേൽക്കാൻ വേണ്ടി. അവരെഴുന്നേറ്റ് അവിടെ ഇരിക്കുന്ന സമയത്ത് പോയി ഇത്രയും നാൾ നിങ്ങൾ അഭിനയിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ചൊറിയേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ അവരെ സമൂഹത്തിൽ നെഗറ്റീവ് ആക്കുക. ഒന്നാമതേ അവര് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നെഗറ്റീവും സ്ട്രഗിൾസും ഒക്കെ സഹിച്ചിട്ട് വന്ന വ്യക്തികളാണ് ഈ ആദിലയും നൂറയും. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തി ഇവരെ വീണ്ടും ഇവിടെ വെച്ച് നെഗറ്റീവ് ആക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. അവരവരുടെ ഉത്തരവാദിത്തമാണ് അവിടെ ചെയ്യുന്നത്. ഇവിടെ ആദില ക്യാപ്റ്റൻ ആണല്ലോ, അതുകൊണ്ട് തന്നെ ആദില അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട് നമ്മൾ ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് ഏട്ടൻ അത് കിട്ടുവാണെങ്കിൽ അനീഷ് ഏട്ടൻ അത് എടുത്തോ, എന്നിട്ട് ജസ്റ്റ് അതൊന്ന് എനിക്ക് തന്നാ മതി, ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് അത് ഞാൻ വായിച്ചോളാം. അനീഷിന് ആദില പറഞ്ഞ കാര്യം പോലും ഓക്കെ അല്ല. എന്നിട്ട് അവരിപ്പോ രാവിലെ എഴുന്നേറ്റപ്പോ അവർ ഫേക്കാണ്, കൊളാബ് ചെയ്യുന്ന തുടങ്ങിയ കുറ്റങ്ങൾ ആണിപ്പോ അനീഷ് പറയുന്നത്. ഇതിനെ അവര് നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അനീഷിന് വേണ്ടത് അവരെ ചൊറിഞ്ഞിട്ട് അവസാനം അവര് നിലവിട്ടിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടിം കാർഡ് ഇറക്കുക, അതാണ് അനീഷിന്റെ ലക്ഷ്യം. അവർ പറയുന്നുണ്ട് അനീഷേട്ടൻ നല്ല PR കൊടുത്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ. അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഒരു വഴക്ക് നടന്നു കഴിഞ്ഞാലുണ്ടല്ലോ എല്ലാവരും നോക്കുന്നത് ആ സമയം നെഗറ്റീവ് പറഞ്ഞവരെ കുറിച്ച് മാത്രമാണ് കേട്ടോ. നിലവിട്ട് പെരുമാറിയത് ആരാണ് എന്ന് മാത്രമാണ് നോക്കുന്നത്, അല്ലാണ്ട് അവരെ കൊണ്ട് ആ നിലവിട്ട് പെരുമാറാൻ കാരണക്കാരനായത് ആരാണ് എന്ന് ആരും നോക്കാറില്ലേ. ഇതിനിടയിൽ ഷാനവാസ് വന്ന് കയറുന്നുണ്ട്. പിന്നെ ഷാനവാസൊക്കെ ആയിട്ട് അനീഷ് വഴക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും അനീഷ് നല്ല ഗെയിം തന്നെ കേട്ടോ കളിക്കുന്നത്. അനീഷ് എന്താ ഒരു കള്ളവും പറയുന്നില്ലേ, ഫേക്ക് ഗെയിം കളിക്കുന്നില്ലേ? അനീഷ് സത്യത്തിൽ നല്ല ഫേക്ക് ഗെയിം ഇവിടെ കളിക്കുന്നുണ്ട്. അനീഷിന്റെ ഫാമിലി വന്നപ്പോഴും പറയുന്നുണ്ട് ആദ്യം കളിച്ചതുപോലെ കളിക്കണം എന്നൊക്കെ. അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം അനീഷ് ശരിക്കും ഗെയിമാണ് കളിക്കുന്നത് എന്ന്. പിന്നെ കൂടുതലും വിക്ടിം കാർഡ് ഇറക്കി കളിക്കാനൊക്കെയാണ് നമ്മുടെ അനീഷ് ഇവിടെ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?